അർജുന്റെ സ്മരണയോർക്കാൻ എന്തായിരിക്കും ഇനി manaf ഈ ഒരു എഴുപത്തിരണ്ട് ദിവസത്തെ സ്മരണയ്ക്ക് വേണ്ടി ഉള്ളൊരു സ്മാരകം
അങ്ങനെ എന്തെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ ഇനി മുതലുള്ള എല്ലാ വാഹനത്തിന്റെ പേരും arjun നയിക്കും. ഹലോ, മനാഫിന്റെ ലോറിന്റെ എല്ലാ പേരും arjun എന്നാക്കും.
ഇനി എടുക്കാൻ പോകുന്ന എല്ലാ വാഹനത്തിന്റെയും അല്ലേ?
ഓനെ അതെ, ഞാൻ ഓനൊരു വണ്ടിപ്രാന്തനെ, വണ്ടിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഓന്റെ പേരിടാതെ ആ വണ്ടി ഇനി മുന്നോട്ടേക്ക് എങ്ങനെ പോകാനാ?
അതാണ് അങ്ങ് ജീവിതത്തിലുടനീളം ഇനി അർജുനെ സ്മരിക്കും അല്ലേ, അവിടെ വരുന്ന ഓരോ സ്റ്റാഫും.
അതെ അതെ, അതായത് arjun പോയെങ്കിലും അർജുന്റെ പേര് ഉം, ഇന്ത്യ മൊത്തം ഓടും അല്ലെ?
ശരി.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നമ്മുടെ manaf manaf ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ മുഴുവൻ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു പേര് തന്നെയാണ് manaf എന്നുള്ളത്. കാരണം സ്നേഹത്തിൻ്റെ നിറകുടം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ചേർന്നിട്ട് മനാഫിനെ ഒരു തീവ്രവാദിയാക്കാനും അതുപോലെ തന്നെ മനാഫിനെ ഒരു കള്ളക്കടത്തുകാരനാക്കാനും ഇങ്ങനെയൊക്കെ ശ്രമിച്ചപ്പോഴും ഇന്ന് മനാഫിൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, അതായത് മനാഫിനെ ഞങ്ങൾ ഒരിക്കലും വിളിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. manaf ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ വിജയം കണ്ടേ വരൂ. അതുകൊണ്ട് തന്നെ അവർക്കറിയാമായിരുന്നു ഷിരൂരിലെ അർജുനെയും കൊണ്ട് മാത്രമേ manaf വരികയുള്ളൂ എന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ ഇന്ന് മനാഫിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഒരുപാട് ചാനലുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് അർജുൻ്റെ സഹോദരി എന്ന് സംസാരിക്കുമ്പോഴേ അർജുൻ്റെ ഈ മനാഫിൻ്റേതല്ല ലോറി മുബീൻ്റേതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ചാനലുകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നന്ദിയില്ലാത്തവളാണ് അവരെ, നന്ദിയില്ല അവർക്ക് തീരെ, ഈ manaf ഇത്രയും കഷ്ടപ്പെട്ടിട്ടും മനാഫിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, കാരണം മനാഫിനെ കാട്ടിയും കൂടുതൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചാനലുകൾ വരുന്നുണ്ട്. പക്ഷെ ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫിൻ്റെ സഹോദരൻ തന്നെയാണ് മുനി മുബീന് എന്ന് പറയുന്ന വ്യക്തി, മനാഫിൻ്റെ സഹോദരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഇവരെ കൃത്യമായിട്ട് ഈ പിന്നെ ഈ മനാഫിനെ പറ്റിയിട്ട് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. manaf ആ കുടുംബത്തോട് കൂടെ തന്നെയുണ്ട്. ഈ എഴുപത്തിയൊന്ന് ദിവസമായിട്ടും manaf അവരിൽ നിന്നും വിട്ടുപോയിട്ടില്ല. അവരെ വിളിക്കാറുണ്ട്, അതുപോലെ തന്നെ അവരെ ആശ്വസിപ്പിക്കാറുണ്ട്, പിന്നെ അർജുനെ കൊണ്ടുവരുന്ന കാര്യത്തെ പറ്റി സംസാരിക്കാറുണ്ട്, കൃത്യമായിട്ട് എല്ലാം ചെയ്യാറുണ്ട്. പിന്നെ മനാഫിന്റെ പേര് കൂടുതലായിട്ട് അവരെടുത്ത് പറഞ്ഞില്ല, അല്ലെങ്കിൽ നന്ദിയില്ലാത്തവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു കോലാഹലം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരിക്കലും ആ സഹോദരി അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാലോ manaf അവിടെ എന്തുമാത്രം കഷ്ടപ്പെട്ടു, അതുപോലെ manaf അർജുന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു എന്നൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാം. അപ്പോൾ പിന്നെ എന്തിനാണ് മനാഫിനെ പറ്റി അങ്ങനെ ഒരു പിന്നെ കഥകൾ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിന് ഇതിൻ്റെ പുറകിൽ ഏതെങ്കിലും മാധ്യമം ഉണ്ടോയെന്നും അതും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മനാഫാണ് ഇവിടുത്തെ, മനാഫിനെയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയായിക്കഴിഞ്ഞാലും ഇന്ന് manaf പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ arjun എന്ന് പറയുന്ന പിന്നെ അർജുൻ്റെ പേരിലുള്ള വണ്ടി ഇന്ത്യ മുഴുവൻ ഓടുമെന്നാണ് പറയുന്നത്. അതായത് ഇനി അർജുനെ ഞാൻ വിടില്ല, എൻ്റെ എല്ലാ വണ്ടികൾക്കും ഇനി ഞാൻ പേര് നൽകുക arjun എന്ന് തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവനൊരു വണ്ടി ഭ്രാന്തൻ തന്നെയാണ്. അതുകൊണ്ട് അവൻ്റെ അവൻ്റെ പേര് തന്നെയാകണം ഇനി എൻ്റെ വണ്ടിക്ക് എന്ന് manaf പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എനിക്ക് നാല് മക്കളാണ്. അതായത് അർജുൻ്റെ ഒരു മകനെയും കൂടി കൂട്ടിയിട്ട് അവനെന്താവശ്യമുണ്ടെങ്കിലും ഞാൻ ഓടിയെത്തും. അതുപോലെ തന്നെ ആ അച്ഛനും അമ്മക്കും എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ ഓടിയെത്തും. പിന്നെ അത് മാത്രവുമല്ല, അവരുടെ ഒരു മകനായിട്ട് അർജുൻ്റെ പകരക്കാരനായിട്ട് തന്നെ ഞാൻ ഉണ്ടാകും എന്നുള്ള ഒരു വാക്ക് manaf കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ലോറി ഉടമ അവിടെ പോയിട്ട് കിടക്കണമെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധം എത്രയാണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അല്ലാതെ ഒരു ലോറി ഉടമയും അവിടെ പോയിട്ട് അങ്ങനെ കിടക്കില്ല. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു, കിട്ടി കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ എന്നുള്ള തരത്തിൽ. അല്ലാതെ അവരവിടെ പോയിട്ട് ഇങ്ങനെ കിടന്ന് ഇത്രയും ദിവസം, അതായത് ഒരു പത്തോ എഴുപതോ ദിവസമാണ് ഈ മനുഷ്യൻ അവിടെ കിടന്നത് എന്നുള്ളതാണ്. ഒരുപാട് ദുരിതങ്ങൾ സഹിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ നമുക്കറിയാം മനാഫിനെ നല്ല രീതിയിൽ അടി അടി കിട്ടിയിട്ടുണ്ട്. പോലീസിൻ്റെ അടുക്കുന്നും എസ് പിൻ്റെ അടുക്കുന്നും ഒക്കെ നല്ല രീതിയിൽ അടി കിട്ടിയിട്ടുണ്ട് ആ മനുഷ്യന് എന്നുള്ളതാണ്. അവിടെ പോയിട്ട് ആ മനുഷ്യൻ്റെ ഓരോ കാര്യങ്ങൾ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ മനാഫിനെ കുറ്റപ്പെടുത്താനാണ് നോക്കിയത്. നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെ പിന്നെ ഇതുപോലെ തന്നെ രഞ്ജിത്ത് ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നിരുന്നു. അദ്ദേഹവും അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനാണ് എല്ലാവരും നോക്കിയത്. കാരണം അത്രത്തോളം പോയിട്ട് അദ്ദേഹം അതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത് ഓർക്കാതെ അദ്ദേഹം അങ്ങനെയാണ്, അയാൾ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നീട് നമ്മൾ വയനാട് ദുരന്തം വന്നപ്പോഴും രഞ്ജിത്ത് അവിടെ എത്തി. ആ രഞ്ജിത്തിന്റെ അന്നത്തെ പ്രവർത്തനം നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ അതുപോലെ നമ്മൾ മലയാളികൾ ഇങ്ങനെയാണ്, ഒരാളെ കുറ്റം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് ഈ സംഘികളും. ഈ സംഘി ചാനലുകൾ മുഴുവൻ വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനാഫിനെ വളരെ മോശക്കാരനായിട്ട് ചിത്രീകരിച്ചപ്പോഴും ആ കുടുംബം എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടെന്നറിയോ? അതായത് മനാഫിനൊരു കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സൈബർ അറ്റാക്കുകൾ വരുന്നു, അവരുടെ കുടുംബത്തിനെതിരെ വരുന്നു, അവരുടെ കുടുംബം മുഴുവൻ എങ്ങനെയാണെന്ന് പറയുന്നു. അതുപോലെ മനാഫിനില്ലാതെ കുറ്റങ്ങളൊന്നുമില്ല, അയാൾ കള്ളക്കടത്തിന്റെ ഏജന്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളത്തടിയുടെ ഏജന്റാണ്, അയാൾക്കെതിരെ അന്വേഷണം വേണം എന്ന് വരെ പറഞ്ഞ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അർജുനെ അടക്കം അയാൾ മുക്കിയതാണ്, അയാൾക്ക് പിന്നെ പൈസക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യനെ ഇനി ഒന്നും പറയാൻ ബാക്കിയില്ല. അതുകൊണ്ട് ഈ പിന്നെ സഹോദരി ഇനി അയാളുടെ പേര് മനഃപൂർവ്വം വിട്ടതാണെങ്കിൽ അത് നാളെ തന്നെ തിരുത്തു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ manaf എന്ന് പറയുന്നൊരു പേര് അർജുൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്ത് വെക്കേണ്ടതാണ്. അത്രത്തോളം അയാൾ അവിടെ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ, ആ ഒരു പുള്ളിക്കാരനും ഇതുപോലെയാണ്. അവനും പത്ത് എഴുപതോ ദിവസമായിട്ട് അവിടെ കിടക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല കാര്യങ്ങൾ. അതായത് ആ ഒരു ആദ്യത്തെ ഒരു സമയത്ത് നമുക്കറിയാം തണുപ്പും മഴയും കാറ്റും അതുപോലെ തന്നെ ജീവൻ പണയം വെച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഇപ്പിടിയോ അതൊന്നും അറിയില്ല. അങ്ങനെയൊക്കെ അവിടെ നിന്നവരാണ് ഇവരൊക്കെ. അപ്പം അതുകൊണ്ട് ഈ പിന്നെ എന്താ പറയേണ്ടത്, സഹോദരി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റി പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. manaf തന്നെയാണ്. കാരണം മനാഫിനെ നമുക്ക് ഒരിക്കലും വിടാൻ പറ്റൂല. മുബീനൊന്നും നമുക്ക് അറിയേയില്ല. മുബീനൊന്നും ഈ ഇതിലേ ഇല്ല, ഈ ചരിത്രത്തിലേ ഇല്ല. ഇനി അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല. പിന്നെ മുബീൻ്റെയാണ് ലോറി എന്ന് പറയുന്നത്, അത് മനാഫിൻ്റെ സഹോദരൻ തന്നെയാണ്, അല്ലാതെ വേറെ ആൾക്കാർ ആരുമല്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ manaf തന്നെയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക നെടുന്തൂണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് മനാഫിനെ ആരും മനഃപൂർവ്വം ഇനി തഴയാനോ ഇല്ലെങ്കിൽ മനാഫിനെ ഇനി പിന്നെ എന്താ പറയുക ഇനിയും വീണ്ടും ഈ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ട് കൊടുക്കാൻ, manaf എന്തിനു നുണ പറഞ്ഞു, എൻ്റെ ലോറിയാണെന്ന് എന്തിനു നുണ പറഞ്ഞു, മറ്റുള്ളവരുടെ ലോറിയും കൊണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് മനാഫിനെ നാണം കെടുത്താൻ വേണ്ടിയിട്ടും കുറേ ടീമുകൾ ശ്രമിക്കുമെന്നുള്ളതാണ്. ശ്രമിച്ചിട്ടുണ്ട്, ഇതിനു മുന്നേയും ശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ട്, ഇപ്പോഴും അത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ചില ആൾക്കാർ മനാഫിനെ മനാഫിനെ നോട്ടപ്പുള്ളിയായിട്ട് എന്തോ ഇത് ഇത് വെച്ചിരിക്കുകയാണ്. അതായത് ചില ചാനലുകൾ മനാഫിനെ നല്ല രീതിയിൽ ആക്രമിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാലും മനാഫിൻ്റെ എതിരെ മനാഫിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വരും. ആരോപണങ്ങളുടെ ഒരു കൂമ്പാരമാണ് വരാൻ പോകുന്നത്. അതായത് manaf അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല. ഇന്ന് ചെറിയൊരു കാര്യം manaf അവിടെ പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റിക്കർ ഇവിടെ പറ വെച്ചതിന് ഞാൻ ഒരുപാട് അവനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട് എന്ന്. അത് പറഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റുകൾ മുഴുവൻ നീയാണോടാ മുതലാളി, അതായത് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചതിന് നീ ഡ്രൈവറെ ഇങ്ങനെ പറഞ്ഞല്ലോ, നീ ഇനി ഈ പാവമൊക്കെ എവിടെ കൊണ്ടുപോയി തീർക്കുമടാ, അതായത് ഒരു മനുഷ്യനെ ഇത്രയും ദ്രോഹിച്ചിട്ട് നിനക്ക് മതിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മനാഫിനെതിരെ ഭയങ്കരമായിട്ടുള്ള കമൻറ്റാണ്. അയാളെന്ന് പറയാൻ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റിക്കർ ഉള്ളത് കൊണ്ടാണ് ഇപ്പോഴും എനിക്ക് ലോറി പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇത് അന്ന് arjun ഒട്ടിച്ചത് ഇന്ന് ഗുണമായി എന്നുള്ള അർത്ഥത്തിലാണ് അയാൾ പറഞ്ഞത്. അല്ലാതെ അതൊരു വലിയൊരു കുറ്റമാക്കി എടുത്ത് മനാഫിനെ അങ്ങ് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള മറ്റേ ചാനലുകൾ ഉണർന്നില്ലേ? അതായത് മനാഫിൻ്റെ വായിൽ നിന്നും എന്താണ് വീഴുന്നത്, മനാഫിനെതിരെ നമുക്ക് എന്ത് വാർത്ത കൊടുക്കാൻ കഴിയും എന്നുള്ള തരത്തിൽ അപ്പോഴേക്കും ചാനലുകൾ ഉണർന്നു. അങ്ങനെ ഫ്ലാഷ് ന്യൂസുകളാകുന്നു, പിന്നീട് കമൻറ്റുകളാകുന്നു. അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ manaf എന്ന് പറയുന്നൊരു പേര് നമുക്ക് മറക്കാൻ കഴിയില്ല. കാരണം manaf അർജുൻ്റെ കൂടെ ചേർത്ത് വെക്കേണ്ട ഒരു പേരാണ്. ഇനി ആരും മറന്നുപോയി കഴിഞ്ഞാലും മലയാളികളുടെ മനാഫിനെ മറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഒരുപാട് പേരുടെ പ്രാർത്ഥന മനാഫിനുണ്ട്. manaf ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. ഇപ്പോഴും മനാഫിൻ്റെ ലോറിയും ബിസിനസ്സും എല്ലാം തകർന്നിട്ടാണുള്ളത്. ഇനി എല്ലാം നല്ല രീതിയിലാകട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.